നമ്മുടെ ശരിക്കും ഇപ്പോൾ പ്രസവിച്ചിരിക്കുകയാണ്. കിങ്ങിണി അധികം പ്രസവിച്ച സിൽക്കിനെയാണ്. സിൽക്കി ഇപ്പോൾ പാലുടിക്കുക. അതിന്റെ ഇടക്ക് കിങ്ങിണി ഓല തിന്നുന്നുണ്ട്. ഓള് പാലുടിക്കുമ്പോൾ അമ്മേനെ ഇടക്കിടക്ക് വേദനയാക്കുകയും ചെയ്യും. പാലവിടെ നിന്നിട്ടുണ്ട്. അമ്മമ്മ പാല് അവിടെ ഉറുമ്പുണ്ട്.
ഇന്നലെ രാത്രി 7 മണിക്ക് പ്രസവിച്ചു.
ഇന്നലെ രാത്രി 7 മണിക്ക് പ്രസവിച്ച കുട്ടി. വയസ്സൊന്നായിട്ടില്ല. കിങ്ങിണീന്റെ അടുത്തുനിന്ന് പുല്ല് തിന്നുന്നുണ്ട്. അമ്മമ്മേന്റെ അടുത്തേക്കുണ്ട്. കുഞ്ഞാവ നോക്കി നിൽക്കുന്നുണ്ട്. കുഞ്ഞാവിന്റെ അനിയത്തി സിലക്കി. ഇതിന്റെ അമ്മ അമ്മേനെ വിറ്റ് ഒരു അമ്മിണി എന്നായിരുന്നു പേര്. അമ്മിണീന്റെ അനിയത്തിയാണ് കിങ്ങിണി. കിങ്ങിണി പ്രസവിച്ചപ്പോൾ, അമ്മിണി ആദ്യം പ്രസവിച്ചപ്പോൾ കുഞ്ഞാവനെ പെറ്റ്, പിന്നെ കിങ്ങിണി പ്രസവിച്ചപ്പോൾ ഇവളെ പെറ്റു. അങ്ങനെ ചെറുതായിരുന്നു. ഇപ്പോൾ പ്രസവിച്ച കുട്ടിയാണ് എല്ലാവരും കാട്ടി ചെറുത്.